സെന്റ് മൈക്കിൾസ് ചർച്ച് കാവിൽ പള്ളിയിലെ മതാധ്യാപകരായ ഞങ്ങളുടെ ടൂറിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ വികാരിയച്ഛൻ ഫാദർ വർഗീസ് പുന്നക്കൽ അച്ഛനോടൊപ്പമാണ് ഞങ്ങൾ പോകുന്നത്.
അതൊക്കെ വെറുതെ മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഞങ്ങളോടൊപ്പം അച്ഛനും സിസ്റ്റേഴ്സുമൊക്കെ വളരെ എൻജോയ് ചെയ്ത നല്ലൊരു വിനോദയാത്രയായിരുന്നു ഈ വർഷത്തേത്. ഞങ്ങൾ പോയത് കോട്ടയം ജില്ലയിലെ മാംഗോ മെഡോസിലേക്കാണ്. ഞാനും ഹസ്ബൻഡും കൂടി നേരത്തെ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞങ്ങൾക്കൊരു ഗൈഡിനെ കിട്ടി, അതാണിത്. നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഓരോ ഓരോ ഗൈഡിനെ അവർ തരുമല്ലോ, എല്ലാം അവിടെ നടന്ന് കാണിച്ചു തരാനായിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഓരോ ഗൈഡിനെ തരുമല്ലോ. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടിയ ഗൈഡ് ഇതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കണ്ട് ആസ്വദിച്ച് പോവുകയാണ്. നാലായിരത്തി അഞ്ഞൂറിൽ പരം വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇത് ഒരു മീൻ ഊട്ട് പാലമാണിത്. മാൻമെയ്ഡായിട്ടുള്ള പോണ്ടാണ്. ആ പോണ്ടിന് നടുവിലേക്ക് ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടി ഞങ്ങളങ്ങനെ നടന്നു പോവുകയാണ്.
മീന് തീറ്റ കൊടുക്കാനുള്ളവർ ഈ തീറ്റ എടുക്കുക.
മീനിനെ കണ്ടും ആസ്വദിച്ചും അതിന് തീറ്റ കൊടുത്തും ഒക്കെ നടന്നു പോവുകയാണ്.
മീൻ മീൻ
കണ്ടോ, വലിയ വലിയ നട്ടറ്, അതുപോലെ നട്ടറാന്ന് എനിക്ക് തോന്നുന്നു, അതുപോലത്തെ വലിയ മീനുകളാണ് അതിനകത്ത് കിടക്കുന്നത്.
ദേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ദേ ഇപ്പുറത്ത് നോക്കിക്കേ.
അത് നമുക്ക് എപ്പം ചെന്നാലും ഇങ്ങനെ അതിൻ്റെ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് നമ്മൾക്ക് കാണുവാൻ സാധിക്കും.
രണ്ട് കിലോ ഉണ്ട്. ആ, ഇത് പിടിക്ക്. ഇവിടെ താമസിക്കുകയാണെങ്കിൽ നമുക്ക് ചൂണ്ടയിട്ട് നമുക്ക് മീൻ പിടിച്ച്.
അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിനെ മീൻ ഊട്ടുപാലം എന്ന് അവർ പേരിട്ടിരിക്കുന്നത്. കണ്ടോ, മീനിനെ കണ്ടോ, ധാരാളം മീനുകളുണ്ട്.
എല്ലാരും കൂടെ ഒരുമിച്ച് കേട്ടാ മതി.
ഇതിലൂടെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാനും പറ്റും ഈ പോണ്ടിലൂടെ.
സിലോപ്പിയല്ല, സിലോപ്പിയല്ല, ഗ
ഞങ്ങളതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഈ പാലം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ പാലത്തിൻ്റെ ആ നടപ്പാത ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പാലത്തിൻ്റെ നടപ്പാതയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കോയിനില്ലേ, നമ്മളുടെ പത്ത് രൂപ കോയിൻ, അതുപോലെ ഒരു രൂപ കോയിനൊക്കെ ഇല്ലേ, ആ കോയിൻ എടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് ഇത്.
ബാബാ
വളരെ സ്ട്രോങ് ആണ്. അത് ഇങ്ങനെ പാലമായിട്ട് ഇട്ടിരിക്കുകയാണ്. കണ്ടോ. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ
ജാതിക്ക് അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
അവരെ
വേണ്ട വേണ്ട, ഇതൊക്കെയൊന്നും വേണ്ട.
മരങ്ങളെക്കുറിച്ച് വിവരിച്ചും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ നമുക്ക് ചൂണ്ട, അച്ഛൻ ചൂണ്ടയിടുന്നതാണ് കാണുന്നത്. നമ്മൾക്ക് മീൻ പിടിക്കാൻ പറ്റും.
കൊണ്ടുപോയാലോ? എവിടെ?
ചൂണ്ടയും അതിൻ്റെ മീനിനുള്ള തീറ്റയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇട്ട് മീൻ പിടിക്കാം. പക്ഷെ മീൻ കിട്ടുക എന്നത് അത്ര എളുപ്പമല്ല. അങ്ങനെ ഞങ്ങൾ ചുറ്റും കറങ്ങി നടന്ന് എല്ലാം ധാരാളം സ്ഥലമുണ്ടല്ലോ. അൻപത് ഏക്കറാണ് അൻപത് ഏക്കറിലാണ് ഈ മാംഗോ മെഡോസ് നിർമ്മിച്ചിരിക്കുന്നത്.
തായ്പാമരം കുളിപ്പിക്കുന്നു.
അതിൽ നാലായിരത്തി അഞ്ഞൂറിൽ പരം വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ ആയിട്ട് ഇത് കണ്ടോ, ഇതൊരു കടച്ചക്കയില്ലേ, കടച്ചക്ക അതുപോലെയുള്ള, പക്ഷെ കടച്ചക്കയ്ക്ക് മുകളിലെ മുള്ളില്ലല്ലോ, ഇതിന് മുകളിൽ മുള്ളുണ്ട്.
ആ നല്ല മുള്ള.
ഒന്നിനും കൊള്ളാത്ത ചക്ക, അങ്ങനെയാ മറ്റേ വന്നു അതിൻ്റെ പേര്.
ആ അല്ല
പക്ഷെ അത് ഔഷധ ഗുണമുള്ള ഒരു ചക്കയാണ്. നമ്മൾക്കത് അത് മുറിച്ച് അതിൻ്റെ ആ ദശയൊക്കെ എടുത്ത് നമ്മൾക്ക് അത് വേവിച്ച് കഴിക്കാം. അത് ഔഷധ ഗുണമുള്ളതാണ്. ഉണ്ടോ, സ്റ്റാച്ചു ആണ് ഇത്. നമ്മൾക്ക് ഇത് അക്വേറിയമാണ്. ധാരാളം മീനുകൾ, വലിയ വലിയ മീനുകൾ അക്വേറിയത്തിലുണ്ട്. വലിയ അക്വേറിയമാണ്. അതൊക്കെ ഞങ്ങൾ എല്ലാവരും അങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുകയാണ്. ഒത്തിരി കാഴ്ചകളുണ്ട് നമ്മൾക്ക് കാണുവാനായിട്ട്. അഗ്രികൾച്ചർ തീം പാർക്ക് മാത്രമല്ല, നമ്മൾക്ക് എൻജോയ് ചെയ്യാനുള്ള പല കാര്യങ്ങളും അതിന് അതിൻ്റെ ഉള്ളിലുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം ഭക്ഷണമൊക്കെ നമുക്ക് അവിടുന്ന് തന്നെ നമ്മൾക്ക് സെപ്പറേറ്റ് പൈസയാണ്. നമ്മൾക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് എൻ്റെ എൻട്രൻസ് ഫീ. അതിൽ നമ്മൾക്ക് ഈ ബോട്ടിങ്ങൊക്കെ ഉണ്ടാകും. ഇപ്പം ഞങ്ങൾ കണ്ടോ, ഞങ്ങളിതിൽ റൈഡിലൊക്കെ കയറി എൻജോയ് ചെയ്യുകയാണ്. അച്ഛനും സിസ്റ്റേഴ്സും ഞങ്ങളും എല്ലാവരും കയറി കണ്ടോ. എനിക്കിച്ചിരി പേടിയൊക്കെ ഉണ്ട്, പക്ഷേ വേറെ ആർക്കും വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ തൂക്കുപാ തൂ തൂ ഇങ്ങനെ തൂക്കുപാലം പോലത്തെ ഊഞ്ഞാലും ഇതുപോലത്തെ ഊഞ്ഞാലും അങ്ങനെ പലതരത്തിലുള്ള റൈഡൊക്കെ അവിടെയുണ്ട്. എല്ലാം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് പറ്റും.
സ്പീഡ് കൂടി തുടങ്ങിയേ.
അങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോൾ നമുക്ക് കുറച്ച് പേടിയൊക്കെ തോന്നും.
സൈക്കിളും റിക്ഷായും അങ്ങനെയുള്ള സംഗതികളെല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് ഫ്രീ ആണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. നമ്മളുടെ ടിക്കറ്റിൽ ആ മുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റിൽ ഉൾപ്പെട്ടതാണ് ഇതെല്ലാം. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് ഞങ്ങൾ ബോട്ടിങ് ചെയ്യുകയാണ്. നമ്മൾ തന്നെ ചവിട്ടി നമ്മൾ തന്നെ അത് തുഴയണം. രണ്ട് പേർക്ക് കയറ്റാ കയറാവുന്ന ബോട്ടാണ്. എന്നിട്ട് കാലുകൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മൾക്ക് ആ മീൻ കുളം മീൻ കുളമാണിത്.
വയറ് കുറയും, ചവിട്ടിക്കോ.
അതിന് ചുറ്റിനും നമുക്ക് കറങ്ങി വരാം. നന്നായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും തന്നെ കയറി. നല്ല ഏരിയ ഉണ്ടല്ലോ, നമുക്ക് കറങ്ങി കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കാലുകൊണ്ട് ചവിട്ടി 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 കറങ്ങി തിരിഞ്ഞ് ഒക്കെ നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. ധാരാളം വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു അവിടെ. പലരും പല സ്ഥലത്തു നിന്നുമായിട്ടും വന്നിട്ടുണ്ട്. നമ്മളെപ്പോൾ ചെന്നാലും നല്ല തിരക്കായിരിക്കും. എനിക്ക് തോന്നുന്നു അവധി ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക്. അവർ നമ്മളെ കയറ്റി അവർ ഒന്ന് തള്ളി വിടും. ബാക്കി ബാക്കി നമ്മളെ തുഴഞ്ഞ് തുഴഞ്ഞ് പൊക്കോണം.
അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് അവിടെ ഓപ്പൺ ആട്ടോ.
ഇത് കുട്ടവഞ്ചിയാണ് കണ്ടോ. ഞങ്ങളുടെ സിസ്റ്റേഴ്സ് അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയാണ്. ഇതിവർ മാത്രമേ കയറിയുള്ളൂ, ഞങ്ങൾ വേറെ ആരും കയറി കയറിയില്ല. ഞങ്ങളെല്ലാവരും കൂടി ആ മുളയുടെ കീഴിൽ പോയി നിന്നൊരു ഫോട്ടോ എടുക്കുന്ന എടുത്തതാണത്. ഞങ്ങൾ കുറച്ചൊക്കെ നടന്നിട്ട് പിന്നെ കുറച്ച് ഇരുന്ന് വിശ്രമിച്ച് പിന്നെയും ഞങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ടല്ലോ കാണാനായിട്ട്.
വാ വാ, പോകാം പോകാം.
ഞങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ദൃശ്യമാണ്. ഞങ്ങളെല്ലാവരും ഓരോ മുരിങ്ങക്കമ്പ് അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു, പത്ത് രൂപ വെച്ച്. നല്ല മുരിങ്ങയുടെ കമ്പുകളായിരുന്നു. അതൊക്കെ ഞങ്ങൾ എല്ലാവരും തന്നെ വാങ്ങിച്ചു ഓരോന്നേ.
കൊണ്ടുപോയാലോ?
അങ്ങനെ ഞങ്ങൾ
ഹെയർ ഡൈ
തിരിച്ചു പോരാനുള്ള വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, വണ്ടി വരാനായിട്ട്. അങ്ങനെ കൂട്ടത്തിൽ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങളുടെ ജേക്കബ് അച്ഛൻ ചേരിക്കാത്തട ജേക്കബ് അച്ഛൻ്റെ ജേ ഫാദർ ജേക്കബ് ചേരിക്കാത്തടം ഞങ്ങളുടെ പഴയ വികാരിയച്ഛനായിരുന്നു. അച്ഛനിപ്പം സാൻഡോം പ്രീസ്റ്റ് ഹോമിൽ റെസ്റ്റിലാണ്.
ആര് ആര് മേടിച്ചോണ്ട് പോയി?
അപ്പം അച്ഛനെ കൂടി കാണാനായിട്ട് ഞങ്ങളവിടെ ഇറങ്ങി.
ആ
ആ ഒരു ഹോമാണ് നിങ്ങൾ കണ്ടോ കണ്ടോ ഞങ്ങളുടെ അച്ഛനും അതിലെ കൂടി നടക്കുന്നുണ്ട്. അച്ഛൻ അങ്ങനെയുള്ള അച്ഛന്മാർക്ക് താമസിക്കാനുള്ള ഹോം ഹോമാണിത്, പ്രീസ്റ്റ് ഹോം. വളരെ നല്ല ഒരു നല്ല സൗകര്യമുള്ള, നല്ല ഭംഗിയുള്ള, നല്ല ക്ലീനായിട്ടുള്ള ഒരു പ്രീസ്റ്റ് ഹോമാണിത്. അങ്ങനെ ഞങ്ങൾ അച്ഛനെയും കണ്ടു, അവിടെയൊക്കെ കറങ്ങി നടന്നു. ഇതാണ് ഞങ്ങളുടെ ചേരിക്കാത്തടം ജേക്കബ് ചേരിക്കാത്തടം അച്ഛൻ. ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ ഒരു നല്ലൊരു വലിയ ചാമ്പയുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് ചാമ്പങ്ങ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പറിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം കറങ്ങി നടക്കുകയാണ്.
ധാരാളം ചെടികളും അതുപോലെ തന്നെ ധാരാളം ഫലവൃക്ഷങ്ങളും ഒക്കെ ഈ അച്ഛന്മാർ താമസിക്കുന്ന, അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, ഇതാണ് ആ ചാമ്പ. നിറച്ച് ചാമ്പക്കായ ഉണ്ട്. അവിടെ പറിച്ചു കഴിക്കാൻ ആരുമില്ല. ഞങ്ങൾ പറിച്ചു കഴിച്ചു. നല്ല മധുരമുണ്ട്. അതുപോലെ അവിടെ കുറേ മുയൽ കുഞ്ഞുങ്ങളെ കണ്ടു. കണ്ടോ, കുറേ ധാരാളം മുയൽ കുഞ്ഞുങ്ങളുണ്ട് അവിടെ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി അച്ഛനോടൊപ്പം ഒന്നൊരു ഫോട്ടോയുമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ സിസ്റ്റേഴ്സ്. Okay, bye bye.